ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് നോബിനും ബിന്നിയും. കുടുംബവിളക്ക് സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ നോബിൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ബിന്നിയെ പ്രണയിക്കുന്നത്. ഡോക്ടർ കൂടിയായ ബിന്നി ഇടയ്ക്ക് ഒരു സിനിമയിൽ ചെറിയ റോളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. നൂബിനുമായിട്ടുള്ള വിവാഹത്തിനു ശേഷം ഇപ്പോൾ ബിന്നി സീരിയൽ നടിയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ നായികാ വേഷമാണ് ബിന്നി അവതരിപ്പിക്കുന്നത്. സീരിയലിനെ ഇഷ്ടപ്പെടാതിരുന്ന താൻ എങ്ങനെ അഭിനേത്രിയായി എന്നതിനെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടിയിപ്പോൾ. മാത്രമല്ല, അടുത്തിടെ സദ്യ കഴിക്കുമ്പോൾ സ്പൂൺ ഉപയോഗിച്ചതിന്റെ പേരിൽ നടിയെ പരിഹസിക്കപ്പെട്ടിരുന്നു. ഇതിനെക്കുറിച്ചും ജാങ്കോ സ്പേസ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ നടി തുറന്നു പറയുകയാണ്. ഗീതാ ഗോവിന്ദം സീരിയൽ എനിക്ക് വിവാഹത്തിന് ശേഷം കിട്ടിയൊരു കുഞ്ഞിനെ പോലെയാണ്. ഇപ്പോൾ 2.5 വയസ്സായി. ബിന്നിയും ഗീതുവും തമ്മിൽ വളരെ സാമ്യതകൾ ഉള്ളതിനാൽ തനിക്കത് കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണ്. വളരെ നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെന്നും നടി പറയുന്നു. സീരിയലിൽ അവസരം കിട്ടരുതേ എന്ന് പ്രാർത്ഥിച്ചിരുന്ന ആളായിരുന്നു താനെന്നും ബിന്നി പറഞ്ഞു. ഞാനൊരു സീരിയൽ ആളല്ല. ആന്റിമാരും വല്യമ്മച്ചിമാരും കാണുന്നതേ കണ്ടിട്ടുള്ളൂ. പിന്നെ സീരിയൽ കാണാൻ തുടങ്ങിയത് എന്റെ കെട്ടിയോൻ സീരിയലിൽ അഭിനയിക്കുന്നതോടെയാണ്. അദ്ദേഹത്തിന്റെ കുറ്റം കണ്ടുപിടിക്കാനാണ് ഞാൻ സീരിയൽ കണ്ടു തുടങ്ങിയത്. നീ എന്തിനാ കൈ അങ്ങനെ പിടിച്ചത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് ഞാൻ ഭയങ്കരമായിട്ട് നൂബിനെ കുറ്റം പറയുമായിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു മാസമായ സമയത്ത് ടെലിവിഷൻ അവാർഡ് പരിപാടി നടത്തിയിരുന്നു. ഞാനും അവന്റെ ഒപ്പം അത് കാണാനായി പോയി. അവിടെ വെച്ച് ഗീതാ ഗോവിന്ദത്തിന്റെ കാസ്റ്റിംഗ് ഡയറക്ടർ എന്റെ ഫോട്ടോ തരാമോ എന്നും എന്റെ സുഹൃത്തിനോട് ചോദിച്ചു. അവൻ അയച്ചു കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. സീരിയൽ എനിക്കൊട്ടും വേണ്ട എന്ന് പറഞ്ഞു. ഇതിനു മുൻപ് ഞാൻ സിനിമയിൽ അഭിനയിച്ചിരുന്നു. അത് കഴിഞ്ഞതോടെ വീട്ടുകാർ ഇനി പഠിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. വീട്ടിൽ കുറച്ച് സ്ട്രിക്റ്റാണ്. സിനിമയോട് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ നൂബിന് നോ പറയാൻ പറ്റാത്തത് കൊണ്ട് എന്റെ ഫോട്ടോസ് അയച്ചു കൊടുത്തു. പിന്നെ ലുക്ക് ടെസ്റ്റിനൊക്കെ വിളിച്ചപ്പോഴും ഞാൻ പോവില്ല എന്നാണ് പറഞ്ഞത്. നിനക്ക് കിട്ടാനൊന്നും പോകുന്നില്ല, എങ്കിലും ചുമ്മാതൊന്ന് പോവാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിട്ടതാണ്. ലുക്ക് ടെസ്റ്റിന് വേണ്ടി കുറച്ച് കോമഡിയും ഡയലോഗുമൊക്കെ തന്നു. ഹീറോയിൻ ആണെന്ന് അറിയില്ലായിരുന്നു. എനിക്ക് അത്രമാത്രം ഹെവി ഡയലോഗുണ്ട്. വല്ലാതെ നെർവസായി. കൈയും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. അഭിനയിക്കാൻ അറിയാത്ത ആളെ പോലും അഭിനയിപ്പിക്കുന്ന സംവിധായകനാണ് അതിന്റേത്. പുള്ളി പറഞ്ഞു തന്നതുപോലെ അഭിനയിച്ചു. പക്ഷെ എല്ലാവരുടെയും മുഖം കണ്ടപ്പോൾ അബദ്ധമായെന്നു മനസ്സിലായി. വീട്ടിൽ ചെന്നപാടെ നൂബിനെ കുറെ ചീത്ത വിളിച്ചു. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ സെലക്ട് ആയെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അത് ശരിക്കും ഷോക്കായെന്നും ബിന്നി പറയുന്നു. താൻ സ്പൂണ് കൊണ്ട് സദ്യ കഴിക്കുന്നത് വിമർശനമായതിനെക്കുറിച്ചും ബിന്നി സംസാരിച്ചു. കയ്യിൽ നെയിൽ എക്സ്റ്റൻഷൻ വെച്ചിരുന്നു. കുറച്ച് എക്സ്പെൻസീവായിട്ടാണ് അത് ചെയ്തത്. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മഞ്ഞക്കറയുമൊക്കെ അതിൽ പിടിക്കും. അതുകൊണ്ട് വല്ലാതെ ശ്രദ്ധിക്കണം. ഞങ്ങളുടെ സീരിയലിലെ താരത്തിന്റെ എൻഗേജ്മെന്റിന് പോയി. അവിടെ സദ്യയായിരുന്നു. വീട്ടിൽ നിന്നാണെങ്കിൽ നൂബിൻ വാരിത്തരും. അവിടെ ചെന്നപ്പോൾ സ്പൂണ് കൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. സോഷ്യൽ മീഡിയയിലെ കുറേ ചേട്ടന്മാരും ചേച്ചിമാരും എന്റെ വീഡിയോ എടുക്കുന്നത് കണ്ടിരുന്നു. ഞാൻ അവരോട് കാര്യം പറഞ്ഞതാണ്, നിങ്ങൾ വീഡിയോ ഇടുമ്പോൾ തമ്പനയിൽ ഇതുകൂടി പറയണമെന്ന്. പക്ഷേ അവരത് ചെയ്തില്ല. അവർക്കതിന്റെ മാർക്കറ്റിംഗ് ഉണ്ടാവണം.
പക്ഷേ ഈ കാണുന്നതുമല്ല സത്യമെന്നും അതിനു പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും എല്ലാവരും മനസ്സിലാക്കണം. സ്പൂൺ വെച്ച് ഭക്ഷണം കഴിക്കുന്നത് ഇത്ര വലിയ ഇന്റർനാഷണൽ പ്രശ്നമാണെന്ന് അറിയില്ലായിരുന്നു. ഇവൾ ഏതു നാട്ടുകാരിയാണ്, പച്ച പരിഷ്കാരിയാണ് എന്ന് തോന്നും എന്നൊക്കെയായിരുന്നു കമന്റുകൾ. അതിലാരും ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ കഴിച്ചതെന്ന് ചോദിച്ചില്ലെന്നും ബിന്നി കൂട്ടിച്ചേർത്തു.